നിങ്ങൾക്ക് വീണ്ടും വീണ്ടും psoriasis വന്നാൽ ചെയ്യേണ്ട 5 കാര്യങ്ങൾ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ മേഘ ചതുർവേദിയും ഇന്ന് നമ്മൾ സോറിയാസിസിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ഇത് പലരും ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് പലപ്പോഴും psoriasis വരുന്നതായി കണ്ടെത്തുകയാണെങ്കിൽ അത് വളരെ നിരാശാജനകവും അമിതവുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ വിഷമിക്കേണ്ട, ഞാൻ ഇവിടെയുണ്ട്. psoriasis ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും അവ ലഘൂകരിക്കാനുമുള്ള ചില അടിസ്ഥാന ഘട്ടങ്ങൾ നിങ്ങളെ സഹായിക്കാൻ. അതിനാൽ ആദ്യം തന്നെ നമുക്ക് ശാരീരിക സമ്മർദ്ദത്തെക്കുറിച്ച് സംസാരിക്കാം. ശാരീരിക സമ്മർദ്ദങ്ങൾ പോലുള്ളവ അണുബാധകൾ, ചർമ്മത്തിലെ പരിക്കുകൾ, കാലാവസ്ഥയിലെ മാറ്റങ്ങൾ എന്നിവ സോറിയാസിസിനെ പ്രേരിപ്പിക്കാം. ഈ ശാരീരിക സ്ട്രെസ് നിയന്ത്രിക്കാൻ സൗമ്യമായ പ്രകൃതിദത്ത ചർമ്മസംരക്ഷണ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ചർമ്മത്തെ സംരക്ഷിക്കുക. psoriasis ലക്ഷണങ്ങൾ അത്യധികം കുറിക്കുന്ന സിയ ആയുർവേദയുടെ ഉൽപ്പന്നം ഞാൻ ശുപാർശ ചെയ്യുന്നു. കഠിനമായ രാസപരമായ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുന്നതും പ്രധാനമാണ്. അടുത്തതായി നിങ്ങൾക്ക് ത്വക്ക് അകത്തുനിന്ന് ഹൈഡ്രേറ്റഡ് ആകാൻ ധാരാളം വെള്ളം കുടിക്കണം. ദിവസവും കുറഞ്ഞത് 23 ലിറ്റർ വെള്ളം കുടിച്ച് ത്വക്കിന്റെ ജലാംശം നിലനിർത്തുക. പതിവായി വ്യായാമം ചെയ്യുക, എന്നാൽ നിങ്ങളുടെ ചർമ്മത്തെ സംരക്ഷിക്കുക. യോഗയും നടത്തവും പോലുള്ള താഴ്ന്ന ഇമ്പാക്ട് പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ചർമ്മത്തിന് വളരെ ഗുണകരമാണ്. പുറമേ വിയർപ്പിലൂടെ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും സഹായിക്കും. ഇപ്പോൾ അടുത്തത് വൈകാരിക സമ്മർദ്ദമാണ്. വൈകാരിക സമ്മർദ്ദം psoriasis പുനരാവൃത്തിക്ക് ഒരു പ്രധാന ഘടകമാണ്. സ്ട്രെസ് മാനേജ്മെന്റ് പ്രധാനമാണ്. ഞാൻ വൈകാരിക സ്ട്രെസ് മാനേജ് ചെയ്യാൻ ചില ടെക്നിക്കുകൾ പങ്കിടുന്നു. ശ്രദ്ധയും ധ്യാനവും പരിശീലിക്കുക. ദൈനംദിന ധ്യാനം സമ്മർദ്ദം കുറയ്ക്കാനും ശാന്തത പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ഇത് ആരോഗ്യകരമായ ചർമ്മത്തിലേക്കും മൊത്തത്തിലുള്ള ശരീര ആരോഗ്യത്തിലേക്കും നയിക്കും. വായന, പൂന്തോട്ടം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു പ്രവർത്തനവും ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ ഹോബികൾക്കും സമയം നൽകുക. നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ചെയ്യുമ്പോൾ ചർമ്മം സംബന്ധിച്ച സ്ട്രെസ് എങ്ങനെയോ നമ്മൾ മറക്കുന്നു. ഇപ്പോൾ ആയുർവേദം ചർമ്മത്തിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനും psoriasis ലക്ഷണങ്ങളെ വേരോടെ നിയന്ത്രിക്കുന്നതിനും നിരവധി ഔഷധസസ്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതിനാൽ പുറത്തുനിന്നും അകത്തുനിന്നും psoriasis ലക്ഷണങ്ങളെ കൈകാര്യം ചെയ്യുന്ന ചില ഔഷധസസ്യങ്ങൾ ഞാൻ ഇവിടെ പങ്കിടുന്നു. 1. മഞ്ഞൾ. മഞ്ഞൾ അതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇത് സോറിയാസിസിന്റെ ചുവപ്പും വീക്കവും കുറയ്ക്കാൻ സഹായിക്കും. 2. നീം. ഈ ശക്തമായ ഔഷധസസ്യം രക്തത്തെ ശുദ്ധീകരിച്ച് psoriasis, ഹൈപ്പർപിഗ്മെന്റേഷൻ, മുഖക്കുരു തുടങ്ങിയ ചർമ്മപ്രശ്നങ്ങൾ മാറ്റാൻ സഹായിക്കുന്നു. 3. Fresh aloe vera gel. കറ്റാർവാഴ ചർമ്മത്തെ ആഴത്തിൽ മോയ്സ്ചറൈസർ ചെയ്ത ചർമ്മം പുനഃസ്ഥാപിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. പലതരം ഔഷധസസ്യങ്ങൾ ഉണ്ട് psoriasis ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും നിയന്ത്രിക്കാൻ. എന്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പല ഔഷധസസ്യങ്ങളും പങ്കിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണാം. അതിലൂടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് psoriasis നിയന്ത്രിക്കാൻ ഉള്ള ഔഷധസസ്യങ്ങളെയും അനുബന്ധങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. ഇപ്പോൾ നിങ്ങളുടെ ഡയറ്റ് ആണ്. ഇത് psoriasis വീണ്ടും വീണ്ടും ഉണ്ടാകാതിരിക്കാൻ വളരെ പ്രധാനമാണ്. കൂടാതെ നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് നിയന്ത്രിക്കാൻ ഡയറ്റ് സഹായിക്കുന്നു. അതെ, നിങ്ങളുടെ ഡയറ്റ് psoriasis ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനുള്ള പ്രധാന ഘടകമാണ്. കാരണം നിങ്ങളുടെ ഡയറ്റ് മതിയായ ആരോഗ്യകരമല്ലെങ്കിൽ നിങ്ങളുടെ psoriasis ചികിത്സിക്കപ്പെടില്ല. അതിനാൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണം ഞാൻ പങ്കിടുന്നു.
1. ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ പോലെ ഇലക്കറികൾ, ബെറികൾ, ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്നിവ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങളുടെ psoriasis നിയന്ത്രിക്കാൻ ഡയറ്റിലൂടെ സഹായിക്കും. 2. ഭക്ഷണ ട്രിഗറുകൾ ഒഴിവാക്കുക. പ്രദാഹം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പോലുള്ള സംസ്കരിച്ച ഭക്ഷണം, മൃഗങ്ങളുടെ പ്രോട്ടീനുകൾ, പാൽ ഉൽപ്പന്നങ്ങൾ, പതിവുപോലെ മദ്യവും പുകവലിയും നിങ്ങൾ ഒഴിവാക്കണം. അവസാനത്തേതും എന്നാൽ അവസാനമല്ലാത്തതും ആണ് മെഡിക്കൽ കെയർ. ഇത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണ ദാതാവിനൊപ്പം നിയമിത പരിശോധനകൾ നടത്തുന്നത് നിങ്ങളുടെ അവസ്ഥയെ മെച്ചപ്പെടുത്താനും അതിനു മുകളിൽ നിൽക്കാനും സഹായിക്കും. നിങ്ങളുടെ ചികിത്സാ പദ്ധതി ആയുർവേദമാണെങ്കിൽ, ഹോമിയോപ്പതിയാണെങ്കിൽ അല്ലെങ്കിൽ മരുന്നുകളാണെങ്കിൽ അത് പിന്തുടരുക. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ചികിത്സാ പദ്ധതിയിൽ ഉറച്ചുനിൽക്കുക. ഒന്നാമത്തെ കാര്യം ഏറ്റവും പ്രധാനമാണ്. 1. സംസാരിക്കുക. നിങ്ങളുടെ psoriasis ചികിത്സയിൽ എന്ത് ഫലപ്രദമാണെന്നോ അല്ലാത്തതെന്നും നിങ്ങളുടെ ആരോഗ്യ പരിചരണ ദാതാവിനോട് തുറന്ന് സംസാരിക്കുക. 2. ശരിയായ ചികിത്സ വളരെ പ്രധാനമാണ്. അതെ, നിങ്ങളുടെ സോറിയാസിസിനായി ശരിയായ ചികിത്സ തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം നിങ്ങൾ പ്രയോജനമില്ലാത്ത ചികിത്സയിൽ കുടുങ്ങിയാൽ നിങ്ങളുടെ psoriasis ഭാവിയിൽ വഷളാകുകയും സോറിയാസിസിന്റെ കൂടുതൽ ഗുരുതരമായ രൂപത്തിലേക്ക് പോകുകയും ചെയ്യും. ഓർക്കുക, psoriasis ചികിത്സ എന്നത് നിങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരിചരിക്കുന്ന ഒരു സമഗ്ര യാത്രയാണ്. ഈ ഘട്ടങ്ങൾ പിന്തുടരുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താനും psoriasis ലക്ഷണങ്ങളെ കൂടുതൽ ഫലപ്രദമായി ചികിത്സിക്കാനും psoriasis രഹിതമായ ജീവിതം നയിക്കാനും കഴിയും. കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ചോദ്യങ്ങളോ കൂടുതൽ മാർഗനിർദ്ദേശങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മടിക്കരുത്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ വിളിക്കാം. അതുവരെ ആരോഗ്യവാനായിരിക്കുകയും ശ്രദ്ധിച്ചു സൂക്ഷിക്കുകയും ചെയ്യുക.